പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകണം ചന്തുവേണ്ട. ആ അച്യുതനെ ഒതുക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അവൻ നമുക്കൊരു തലവേദനയായി ഇനിയും വരും. അവനിപ്പോൾ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കി എന്നുള്ള രൂപേണയാണ് മുന്നിലേക്ക് പോകുന്നത്. അതിനൊരു തിരിച്ചടി അത് കൊടുക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോവുകയുള്ളൂ. എന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ടത്? ഞാൻ ആ കാര്യമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. നിയമപരമായി നമ്മൾ മുന്നിലേക്ക് പോവുകയാണ് എങ്കിൽ അതിന് കുറച്ച് സമയമെടുക്കും എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുകയാണ് വേണ്ടത്. പറഞ്ഞത് മനസ്സിലായോ? എങ്ങനെ? നമ്മൾ അവനെ കുരുക്കിൽ വീഴ്ത്തണം. അവനും നിയമപരമായി പോയാൽ നമുക്ക് ശക്തമായ തലവേദന ഉണ്ടാക്കും. പ്രത്യേകിച്ച് അവൻ്റെ കയ്യിൽ ആ ആധാരം ഉള്ളതുകൊണ്ട് മാത്രം. പക്ഷേ അവനൊരു ചതിയനാ, ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നതാണ് ഇപ്പോൾ എൻ്റെ മുന്നിലുള്ള ചോദ്യം. അതിനുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തിക്കഴിയുകയാണ് എങ്കിൽ പിന്നെ പേടിക്കാനില്ല. അത് എങ്ങനെ ചെയ്യും എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. ശരി, നമുക്ക് പുതിയൊരു നീക്കം നടത്തി നോക്കാം. ചന്തുചേട്ടൻ എന്തു വേണമെങ്കിലും ചെയ്തോ, കൂടെ ഞാനുണ്ട്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതോടെ ചന്തു പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ചക്രപാണി കുരുക്കുമായി എത്തുന്നത്. ഇനിയും അവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല. അവനെ നമ്മൾ പൂട്ടുക തന്നെ വേണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ. വൈദ്യനെ ഫോൺ ചെയ്യുന്ന ചക്രപാണി, ഞാൻ നല്ലൊരു കുരുക്ക് ഇപ്പോഴാണ് തയ്യാറാക്കിയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പു നൽകാം.
ഓഹോ, എന്തു കുരുക്ക്? അതൊക്കെയുണ്ട്. അവൻ എങ്ങനെയാ കുടുങ്ങുന്നത് എന്ന് കണ്ടോ? രക്ഷപ്പെടാൻ പോലും സാധിക്കാതെ അവൻ നമ്മുടെ കെണിയിൽ വന്ന് വീഴുക തന്നെ ചെയ്യും. ദേവബാലയ്ക്ക് അഭിഷേകിനെ കിട്ടുക തന്നെ ചെയ്യും. ഇത് ഞാൻ നൽകുന്ന വാഗ്ദാനമാണ്. ഞാൻ വാക്ക് നൽകിയാൽ അത് തെറ്റിക്കാറില്ല എന്ന് അറിയാമല്ലോ. അതൊക്കെ അറിയാം. പക്ഷേ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നതാണ് എൻ്റെ ഡൗട്ട്. വൈദ്യര് ധൈര്യമായിരി, ചക്രപാണിയ വാക്ക് നൽകുന്നത്. ഇതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ചക്രപാണി. പക്ഷേ ഇതേ സമയം ഇഷയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് വരുന്ന രാഹുൽ പുതിയ ചതികൾ പ്ലാൻ ചെയ്യുകയാണ്. ഇതിൻ്റെ ഭാഗമായി രാഹുൽ സമയം നോക്കി വയ്ക്കുകയാണ് ഇഷ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് പതിയിരിക്കുന്ന അവൻ ഒരു ആക്സിഡൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ അവസരമുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് നീനയും അമ്മയും അറിയാൻ ഇടയായതിനെ തുടർന്ന് ധൈര്യമായി മുന്നിലേക്ക് പോകാൻ പറയുകയാണ് അവർ. പക്ഷേ താനൊരു പക്ഷേ ഇങ്ങനെ ചെയ്താൽ ഇവർ ഒറ്റും എന്നുള്ള സംശയവും മുമ്പിലേക്ക് വന്നതിനെ തുടർന്ന് നീക്കങ്ങൾ സൂക്ഷിച്ചു വേണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. Do like, share and subscribe.